കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണാനുമതിക്ക് വേണ്ടിയുള്ള പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെ നാളെ സംസ്ഥാന വ്യാപകമായി നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണാനുമതിക്ക് വേണ്ടിയുള്ള പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെ നാളെ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. കുടുംബശ്രീ പ്ലാൻ ഫെസിലിറ്റേഷൻ സെന്ററുകൾ നിർത്തലാക്കുക, ലൈസൻസികളുടെ തൊഴിൽ സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തുക, സിവിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷന്റെ മാന്യത തകർക്കാതിരിക്കുക, രണ്ടു തരം ലൈസൻസുകളെ സൃഷ്ടിക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാളെ ജില്ലാ കേന്ദ്രങ്ങളിലെ നഗരസഭകളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതെന്ന് ലെൻസ്ഫെഡ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാർ അംഗീകാരമുള്ള ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷനിൽ അംഗങ്ങളായവരെ പട്ടിണിയിലേക്ക് നയിക്കാനുള്ളതാണ് പ്ലാൻ വരയ്ക്കൽ കുടുംബശ്രീ യൂണിറ്റുകളെ ഏൽപ്പിക്കാനുള്ള തീരുമാനം. സർക്കാരിന്റെ പുതിയ തീരുമാനം ലൈസൻസ്ഡ് എഞ്ചിനീയർമാരുടെ തൊഴിൽ നഷ്ടമാക്കും. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നെങ്കിലും അനുകൂലമായ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് സമരമെന്നും ആദ്യപടിയായി മാർച്ച് പതിനെട്ടിന് പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തിയിരുന്നു. എന്നിട്ടും തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നാളത്തെ സമരമെന്നും ജില്ലാ പ്രസിഡന്റ് കെ പി പ്രസീജ് കുമാർ പറഞ്ഞു. സമരം സജീവ് ജോസ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന joint secretary A C Madhusoodanan, Pola Chandran, K Purushothaman എന്നിവരും പങ്കെടുത്തു.
കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെൻ്ററുകൾക്ക് കെട്ടിട നിർമ്മാണാനുമതിയും പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളുമാക്കി മാറ്റാനുള്ള സർക്കാരിൻ്റെ യാതൊരുവിധ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ, യാതൊരു രീതിയിൽ ഉൾക്കൊള്ളാനും നമുക്ക് കഴിയാത്ത രീതിയിലേക്ക് സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെയാണ് നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനം. നാളെ ഇന്നത്തെ ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്ന ധർണയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. സർക്കാരിന് യാതൊരു ബാധ്യതയും വരുത്താത്ത ഒരു കൂട്ടം പ്രൊഫഷണൽസിൻ്റെ ഒരു സംഘടന എന്നുള്ള രീതിയിൽ ഏത് രീതിയിലാണ് നമ്മുടെ ഈ തൊഴിലിൻ്റെ മാന്യതയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനം സർക്കാർ എടുത്തതെന്ന് നമുക്ക് യാതൊരു ഒരു രീതിയിലും നമുക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതായത് കുടുംബശ്രീ പ്ലാൻ ഫെസിലിറ്റേഷൻ സെൻ്ററുകൾ നടത്തിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും നമ്മളുടെ തൊഴിലിനെ ബാധിക്കുന്നത്? ഒന്ന്. രണ്ടാമത്, സൈ ലൈസൻസികളുടെ തൊഴിൽ സംരക്ഷണം എങ്ങനെയാണ് സർക്കാർ ഇനി ഉറപ്പുവരുത്തുന്നത്? അതുപോലെ തന്നെ രണ്ട് തരം ലൈസൻസികളെ സൃഷ്ടിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എഞ്ചിനീയേഴ്സ് എന്ന വിഭാഗത്തിന് നേരെ ഇത്തരം ഒരു തീരുമാനം എടുത്തു വന്നത്? ഇതാണ് സർക്കാരിനോട് നമുക്ക് ചോദിക്കാനുള്ളത്. നമ്മളുടെ തൊഴിൽ മേഖല നമ്മൾ എങ്ങനെ സംരക്ഷിച്ചു പോകും?
ഒരു മെഡിക്കൽ പ്രൊഫഷൻ കഴിഞ്ഞ ഒരു ഗ്രൂപ്പിനെ ഒരു അതുപോലെ ഒരു അഡ്വക്കേറ്റ്സിൻ്റെ ഒരു ഗ്രൂപ്പിലേക്ക് സമാനമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നവർക്ക് അനുമതി കൊടുക്കാൻ കഴിയുമോ? അതുപോലെ തന്നെയാണ് സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാരിൽ നിന്ന് യാതൊരു ഒരു യാതൊരു രീതിയിലുള്ള സപ്പോർട്ടും ലഭിക്കാതെ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നവരുടെ പിന്നെ തൊഴിൽ മേഖലയിലേക്കാണ് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന ആൾക്കാരെ കടത്തി വിട്ടുകൊണ്ട് ഈ തൊഴിൽ മേഖലയെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്.